ട്രിവാൻഡ്രത്തിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് ഞാൻ നിൽക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പേരൂർക്കട വഴയില റോഡ്. പേരൂർക്കടയിൽ നിന്ന് കൃത്യം സെൻറ്റ് ജൂഡ് ചർച്ച് കാണാം.
700 മീറ്റർ മാറുമ്പോൾ
ഈ ഒരു ചർച്ചിൻ്റെ അടുത്ത് ഒരു കിഡിലൻ വീട്, അതും പുതിയൊരു വീട് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. വഴി ഞാൻ പറഞ്ഞുതരാം. ഓപ്പോസിറ്റ് വരിക, ഇതൊരു റൗണ്ട് റോഡാണ്, അതായത് യു ടേൺ എടുക്കുന്ന റോഡാണ്. അവിടെ നിന്ന് നേരെ അകത്തോട്ട് കയറുമ്പോൾ MG Nagar നിങ്ങൾക്ക് ഇവിടെ കാണാം. MG നഗറിൻ്റെ തൊട്ടടുത്ത്, അതായത് ഇതിനകത്തുനിന്ന് കയറി
ഒരു 550-600 മീറ്റർ മാറിയാൽ
ഒരു കിഡിലൻ വെടിച്ചില്ല് വീട് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങൾ കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഈ വീടിൻ്റെ ആ ഭംഗി തന്നെ നോക്കിയേ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നതെന്ന്. ഈ വീട് എനിക്ക് ഇഷ്ടപ്പെടാനായിട്ടുള്ള 5 റീസണുകൾ. ഒന്ന്, ഈ വീടിൻ്റെ വലിപ്പമാണ് കേട്ടോ. 2720 സ്ക്വയർ ഫീറ്റിൽ 5.65 സെൻറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ റെഡ് ബ്രിക്ക്, ജാഗ്വർ, അതുപോലെ ഈ ഫ്രണ്ടിൽ കാണുന്ന തേക്കുകൾ ഒക്കെയാണ്. മൂന്നാമത്തെ കാര്യം, എല്ലാ വിൽക്കുന്ന വീടും, അതായത് പുതിയതായി വിൽക്കുന്ന വീടിന് കോമൺ ബാത്റൂമുകൾ വയ്ക്കാൻ ബിൽഡർമാർ ശ്രമിക്കാറില്ല. ഈ വീടിന് അങ്ങനെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതാണ് എനിക്കിഷ്ടപ്പെട്ട മൂന്നാമത്തെ കാര്യം. അതായത് നമുക്ക് ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വന്നാൽ നമ്മളെ റൂമിൽ അവരെ കയറ്റേണ്ട ആവശ്യം വരില്ല, നമുക്ക് വേറൊരു കോമൺ ബാത്റൂം യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നാലാമത് എനിക്കിഷ്ടപ്പെടാനുള്ള കാര്യം ഈ വീട്ടിലെ ബെഡ്റൂം സൈസുകളാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ബെഡ്റൂം സൈസുകളാണ്. അതും 17ക്ക് 16 സൈസൊക്കെ ഉള്ള ബെഡ്റൂം നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. 2 കിങ് സൈസ് ബെഡ് വാങ്ങിച്ചിട്ടാൽ പോലും നിറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയ ബെഡ്റൂമാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മുടെ സിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ ഇത്രയും വലിപ്പമുള്ള ഇത്രയും സെന്റിൽ നിൽക്കുന്ന വീടുകൾ കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഒത്ത ഇണക്കത്തിന് കിട്ടുന്ന ഒരു വീടാണിത്. അങ്ങനെ 5 റീസണുകൾ കാര്യമാണ് ഞാൻ ഈ വീട് ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണമായി വരുന്നത്. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് വരാം. ഈ വീടിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ദാ ഇവിടെ ഒരു കവേർഡായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. ഇത് ഓപ്പൺ ആണ്. 2 വണ്ടികൾ സുഖമായി പാർക്ക് ചെയ്യാം, വേണമെങ്കിൽ 3 വണ്ടികൾ പാർക്ക് ചെയ്യാം. മറ്റൊരു കാര്യം, നമുക്ക് ഈ മതിലിൻ്റെ ഒരു ഡിസൈൻ തന്നെ നോക്കാം. ദാ ഇവിടെ ഒരു 7 പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീടിൻ്റെ ഭംഗി കുറച്ചും കൂടെ കൂട്ടാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടെയാണ് നമ്മുടെ സിറ്റ് ഔട്ട് സ്പേസ് വരുന്നത്. അതുപോലെ ഈ വീടിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ചെടികളോ കാര്യങ്ങളോ ഒക്കെ നടുന്നതിന് വേണ്ടിയുള്ള സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ തന്നെ നോക്കിയാൽ നമുക്ക് ഒരു 4 ചെയറുകൾ വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും വലിപ്പമുള്ള സിറ്റ് ഔട്ട് സ്പേസ് ആണ്. ഞാൻ പറഞ്ഞു, വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് കാണുമ്പോൾ കാണുന്നതെല്ലാം തേക്കിൽ ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ തേക്കിൻ്റെ ഡോറുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ല സ്ട്രോങ് ഡോറുകളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് നമുക്ക് ഇൻറ്റീരിയറിലോട്ട് കടക്കാം. ഇൻറ്റീരിയറിലോട്ട് കടന്നാൽ തന്നെ ലിവിങ് സ്പേസിന് മാത്രമായിട്ട് 2 ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ലിവിങ് എത്രത്തോളം വലിപ്പമുണ്ടെന്നും.
അത് നോക്കിയ ടൈലുകളൊക്കെ നല്ല വെള്ള കളറിലെ ടൈലാണ്. നല്ലൊരു പ്ലസൻറ്റ് ഫീലിംഗ് ആണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. TV unit നോക്കിയ ഒരു വലിയ TV യൂണിറ്റാണ്. 115 ഇഞ്ചിൻ്റെ TV വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. അത്രയും വലിപ്പമുള്ള TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓർക്കണം, റെഡ് ബ്രിക്കിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ലിവിങ് നമ്മൾ കണ്ടുവെങ്കിൽ നേരെ വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ നോക്കിയേ ഒരു 7ഓ 8ഓ പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ നിന്ന് കാണുന്നത്. നമുക്ക് ഈ ഒരു ഡയഗണലിൽ നിന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ മോനെ, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടുള്ള വിഷൻ ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും മാത്രമുള്ള ഡിസ്റ്റൻസിന് എത്ര ദൂരത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഡൈനിങ് സ്പേസ് കണ്ടു. ഡൈനിങ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് വാഷ് ബേസിൻ കൗണ്ടറിലേക്കാണ്. അതുള്ള ജാഗ്വറിൻ്റെ വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. പ്ലംബിംഗ് ഫിറ്റിങ്സ് ജാഗ്വറും ഹിൻഡ്വെയറും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നോക്കിയേ, ലൂവർ ചെയ്തിട്ട് നമുക്കൊരു മിറർ കൊടുത്തിട്ടുണ്ട്, റൗണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു മിറർ വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ടച്ചിൽ തന്നെ ഓൺ ചെയ്യാം ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു മിററാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റുള്ള കൗണ്ടർ ടോപ്പ് വന്നിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെയാണെങ്കിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കിച്ചൺ സ്പേസ് ആണ്. കിച്ചൺ സ്പേസ് വളരെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കിച്ചൺ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടൊരു വർക്ക് ഏരിയ സ്പേസും കൂടെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസും കൂടെ ഉണ്ട്. കിച്ചൺ നോക്കിയാൽ വലിയൊരു മോഡുലാർ കിച്ചണാണ് കേട്ടോ. മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുന്ന വലിയൊരു കിച്ചൺ സ്പേസാണ് നമുക്ക് കാണുന്നത്. വൈറ്റ് ആൻഡ് സാൻഡൽ കളറിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ കിച്ചണിൻ്റെ അകത്തും ഫാനുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതാ നോക്കിയേ, ഈ ഒരു സ്പേസ് നമുക്കൊരു വലിയൊരു പാൻട്രി യൂണിറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ തന്നെ സ്ലീക്കിൻ്റെ പാൻട്രി യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബ്രാൻഡഡ് സാധനമാണ്. ഇത് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണെങ്കിൽ പോയിന്റുകൾ ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. എല്ലായിടെ സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഗ്ലെന്നിൻ്റെ ഒരു ചിമ്മിനിയാണ്. നമുക്ക് വേവ് മോഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് വേവ് മോഷനിൽ വർക്ക് ചെയ്യാണ് കണ്ടോ. ജസ്റ്റ് നമ്മൾ കൈ ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി, നമ്മളെ ഈ പാചകം ചെയ്യുന്ന സാധനമൊക്കെ ഇത് തന്നെ സക്ക് ചെയ്തെടുക്കും. അതുകൊണ്ട് നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും നമ്മുടെ ഡൈനിങ് സ്പേസിലോട്ടൊന്നും വരാതിരിക്കാനായിട്ട് ഈ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഇതിൻ്റെ അകത്തൊക്കെ ലൈറ്റുകൾ ഇങ്ങനെ ഇതാ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കിച്ചണിലോട്ട് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കിച്ചൺ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു ഓപ്പൺ സ്റ്റൈലിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് ക്ലോസ്ഡ് ആയിട്ടാണെങ്കിൽ ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ വർക്ക് ഏരിയ സ്പേസിലേക്ക് വരികയാണ്. വർക്ക് ഏരിയ സ്പേസ് നമ്മൾ കിച്ചണിൽ കണ്ട ഒരു മിനിയേച്ചർ സ്പേസ് ആണ്. നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയാണ് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്. ഈ ബാത്റൂം മാത്രം എന്ന് പറയാൻ പറ്റില്ല, ടോയ്ലറ്റും കൂടെ ചേർത്തിട്ടാണ്. അതുപോലെ ഷവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൈലുകളൊക്കെ നോക്കിയാൽ വെളിയിൽ കൊടുത്തിരിക്കുന്നതിനും അവർ നല്ല ക്വാളിറ്റി ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്തെങ്കിലും നടാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തുണ്ട്. നമുക്ക് തുണിയൊക്കെ കഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഒരു കല്ല് ദാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ടാപ്പുകൾ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറിയാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഓരോ ചെറിയ ബെഡ്റൂമിൽ നിന്ന് വലിയ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ചെറിയ ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മൾ ലക്ഷറി വീടുകളിൽ കാണുന്ന 12 by 13 size ബെഡ്റൂമാണ് ഇവിടുത്തെ ചെറിയ ബെഡ്റൂം. നോക്കി എത്ര വലിപ്പമുണ്ട് ഈ ബെഡ്റൂമിനെന്ന്.
ഓരോ ബെഡ്റൂമുകൾ കാണുമ്പോൾ നിങ്ങൾ കണ്ണ്, എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നി. ഇവിടെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കബോർഡുകളെല്ലാം നല്ല വൃത്തിയുള്ള കബോർഡുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ക്വാളിറ്റി തന്നെയാണ് കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. ഒന്നിനും ഒരു പിശുക്കും ഈ ഓണർ ഇവിടെ വരുത്തിയിട്ടില്ല കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് മിററും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം നോക്കിയേ, വാൾ മൗണ്ട് ചെയ്തിട്ടുള്ള ക്ലോസറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതും ഹിൻഡ്വെയറിൻ്റെയാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ജാഗ്വറിൻ്റെ ഷവറാണ് ഈ ഭാഗത്ത്. പൈപ്പും ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് തന്നെയാണ്. ഹിൻഡ്വെയറിന്റെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത് കാണാം. സൊമാനിയുടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുള്ളത് കാണാം. അങ്ങനെ എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു ബെഡ്റൂമാണ് ഇത്. ഇത് നമുക്ക് ഗസ്റ്റിനൊക്കെ കൊടുക്കാം കേട്ടോ. 12 by 12 എന്ന് പറയുന്നത് സത്യം പറഞ്ഞ മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് ഉണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സൗത്ത് വെസ്റ്റിലാണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. സൗത്ത് വെസ്റ്റിൽ മാസ്റ്റർ ബെഡ്റൂം ഉള്ളപ്പോൾ വീട് ഫേസ് ചെയ്യുന്ന എവിടെയാ? ഈസ്റ്റിൽ. കിഴക്ക് ദർശനത്തിലെ വീട് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ് ഗൈസ്. അതുകൊണ്ട് അങ്ങനെയും നമുക്ക് ഈ വീടിനെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. 3 പാളികളുള്ള കബോർഡുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 15 14 ആണ്. നിങ്ങൾ കേൾക്കണം, 12 by 12 കഴിഞ്ഞിട്ട് 15 14 സൈസിൽ വരുന്ന വലിയൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമിൽ ദാ ഷവറും കാര്യങ്ങളും എല്ലാം ജാക്വറിൻ്റെ ഫിറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും വാൾ മൗണ്ടഡ് ആയിട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ബെഡ്റൂം ഉപയോഗിക്കാവുന്നതാണ്. അത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അതിനെക്കാട്ടിലും വലിപ്പമുണ്ട് കേട്ടോ. ആ ബെഡ്റൂം ഞാൻ കാണിച്ചു തരാം. മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ ഇൻവെർട്ടറൊക്കെ വെക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസ് ഉള്ളത്. അങ്ങനെ മുകളിലോട്ട് കയറുമ്പോൾ ദാ ഇവിടെയൊക്കെ ടീക്ക് വുഡിൻ്റെ വുഡൻ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സുകൾ ഇതാ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ മുകളിലേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ കണ്ണ മക്കളെ, ഒരു കിടിലൻ സ്പേസ്. നമ്മുടെ താഴെ കണ്ട ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസും ഒക്കെ ചേർന്നിട്ടുള്ളൊരു സ്പേസ് ഇതാ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് ഒരു TV unit വേണമെങ്കിൽ വയ്ക്കാം. അതിന് വേണ്ടിയുള്ള സ്പേസും കാര്യങ്ങളും ദാ ഈ ഒരു ഭാഗത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിരുന്ന ഒരു തിയേറ്റർ പോലെ ഇവിടെ ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ലിവിങ് സ്പേസിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് Peroorkadaയാണ്. ഇഷ്ടം പോലെ രീതിയിൽ റെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിനെ നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. മാസം 15,000 രൂപ കൊടുക്കാനായിട്ട് കിട്ടും. താഴെ നമ്മൾ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിന് സ്പേസ് കണ്ടു, അല്ലെങ്കിൽ അവിടെ ഡിഷ് വാഷറും കാര്യങ്ങളൊക്കെ വയ്ക്കാം. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത് കാണാം. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂം കാണാം. താഴെ കണ്ട ഞാൻ പറഞ്ഞില്ല അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂം എന്ന്, അതുപോലത്തെ ഒരു ബെഡ്റൂം 15 14 സൈസ് ചെയ്തിരിക്കുന്ന ഒരു കിടുക്കാച്ചു ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ഭാഗത്തും വന്നിട്ടുള്ളത്. ഇനി ഫാനുകളെ കുറിച്ച് പറയുമ്പോൾ എല്ലാ ബെഡ്റൂമുകളിലും ഓരോരോ ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. അതും കമ്പനി ക്രോംപ്ടൻ്റെ ആണ് കേട്ടോ.
കയറി വരുന്ന രണ്ടിടത്ത് മാത്രമാണ് റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന ഫാനുകൾ രണ്ടെണ്ണമാണ് ലിവിങ് സ്പേസിൽ കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം റേറ്റ് ഉള്ള 5000 മേലെ ആ ഫാനിന് മാത്രം റേറ്റ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ യൂട്ടിലിറ്റി സ്പേസ്. നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്പേസിനെ നമുക്ക് കിച്ചണായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെയും പോയിന്റുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറുന്ന ടെറസാണ്, അത് കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈഡ് കൊടുത്തിരിക്കുന്നത് GI square ട്യൂബിലാണ്. എല്ലാം നല്ല വൃത്തിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ക്രാക്ക് പോലും ഈ വീട്ടിൽ ഒരിടത്ത് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും വൃത്തിയിലാണ് ചെയ്തിരിക്കുന്നത്. സി ഗൈസ്, ഇനി നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അത്രയ്ക്ക് വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. നോക്കിയേ, 17ക്ക് 16 സൈസുള്ള ബെഡ്റൂം നിങ്ങളെ ജീവിതത്തിൽ കണ്ടു കാണൂല. ദാ എത്ര ദൂരത്താണ് ഞാൻ നിൽക്കുന്നത് കണ്ടോ. അതുപോലെ രണ്ട് ഫാനുകൾ ഈ ബെഡ്റൂമിലുണ്ട്. എന്നാൽ മാത്രമേ ആ ഒരു ഫാനിൻ്റെ വെന്റിലേഷൻ കറക്റ്റ്, സോറി, ആ ഒരു റൂമിൻ്റെ വെന്റിലേഷൻ കറക്റ്റ് ആവുള്ളൂ. അത്രയും വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെ നമുക്ക് നോക്കിയേ, വിൻഡോസ് കൊടുത്തിരിക്കുന്നത് എല്ലാം വലിയ വിൻഡോസുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല സ്ട്രോങ് വിൻഡോസ് ടീക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വീട്ടിലെ ബെഡ്റൂമിൻ്റെ 5 റീസൺ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഞ്ചാമത്തെ റീസൺ പറയേണ്ടതായിരുന്നത് ഈ ഒരു ബാത്റൂം ആയിരുന്നു, അറ്റാച്ച്ഡ് ബാത്റൂം. അത്രയ്ക്കൊരു സംഭവം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ബാത്ത് ടബോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ മക്കളെ? ദാ ഇവിടെ നമുക്ക് കാണാം, ബാത്ത് ടബോട് കൂടിയിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ഇതൊക്കെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ദാ ഇവിടെ ഒരു ക്ലോസറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നമുക്ക് 3 പേർക്കോ 4 പേർക്കോ ഒരുമിച്ച് നിന്ന് കുളിക്കാൻ പറ്റും. അത്ര സ്പേസ് ഉണ്ട് ഇത് ഈ ഒരു ബെഡ്റൂമിന് കേട്ടോ, സോറി ഈ ഒരു ബാത്റൂമിന് കേട്ടോ. അത്രയും വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് 2720 സ്ക്വയർ ഫീറ്റ് 5.6 സെന്റിൽ ചുടുകട്ടയിൽ 4 ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമിൽ ബാത്ത് ടബ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫിറ്റിങ്സ് ഒക്കെ ചേർത്തിട്ടുള്ളൊരു വലിയ വീടാണ്. ഈ വീടിൻ്റെ ബാൽക്കണിയിൽ ഞാൻ വന്ന് നിൽക്കുകയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി. ഇവിടെ നമുക്കൊരു ഹാങ്ങിങ് ചെയറൊക്കെ ഇട്ടാൽ കിഴക്ക് ദർശനത്തിൽ വെയിറ്റ് ഫീൽ ചെയ്തുകൊണ്ടുള്ള ഒരു കിഡിലൻ വീടാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് ഇവർ ചോദിക്കുന്നത് 1,48,00,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓണറിനെ വിളിച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് ഫിക്സ് ചെയ്ത്, അതായത് ഇപ്പോൾ പറഞ്ഞ റേറ്റിൽ നിന്നും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ഫിക്സ് ചെയ്ത് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ ഡയറക്റ്റായിട്ട് ഓണറിനെ വിളിക്കുക. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ.